Maranchery news update. മാറഞ്ചേരിയിലും വോട്ട് ചോരിയെന്ന് ആരോപണം. വാർത്ത കാണാം.
വോട്ട് ചോരി മാറഞ്ചേരി പഞ്ചായത്തിലും എന്നൊരു വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയുമായാണ് ഞങ്ങൾ ഇത്തരം ഒരു പത്രസമ്മേളനം നടത്തുന്നത്. ദശാബ്ദങ്ങളായി തൊട്ടടുത്ത് കിടക്കുന്ന പെരുമ്പടപ്പ് പഞ്ചായത്തിലെ പത്താം വാർഡിൽ സ്ഥിരം താമസക്കാരിയായ ശ്രീമതി ഖദീജ മൂത്തേടത്ത് അദ്ദേഹത്തിന്റെ യാതൊരു രേഖയുമില്ലാതെ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാരുടെ നേതൃത്വത്തിൽ, ചില പ്രവർത്തകരുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ പതിനേഴാം വാർഡിലെ യാതൊരു രേഖയുമില്ലാതെ വ്യാജമായി വോട്ട് ചേർക്കപ്പെട്ടുകൊണ്ട് വോട്ട് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയ ഒരു നടപടിയെ ചോദ്യം ചെയ്ത ആക്ഷേപവുമായി ബന്ധപ്പെട്ടിട്ടാണ് നമ്മളിവിടെ ഈ ഒരു പത്രസമ്മേളനം വിളിക്കാനുണ്ടായ സാഹചര്യം. രാജ്യത്തെ പ്രധാന പ്രതിപക്ഷ പാർട്ടി അംഗങ്ങളായ നേതാക്കളായ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഈ അടുത്ത പത്രം നടത്തി പറഞ്ഞപ്പോൾ അതിന്റെ അനുയായികളെന്ന് പറയപ്പെടുന്ന ആളുകൾ തന്നെ അല്ലെങ്കിൽ വേലി തന്നെ വിളവുന്ന ഒരു അവസ്ഥയിലേക്ക് മാറഞ്ചേരി പഞ്ചായത്തും സമീപ പ്രദേശങ്ങളിലും വോട്ട് ചേരുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് വളരെയധികം ആശങ്കാജനകമാണ്. പതിനേഴാം വാർഡിലെ ഇത്തരം കള്ള വോട്ട് ചേർത്തുമായി ബന്ധപ്പെട്ട് ആക്ഷേപം ഉന്നയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് മാറഞ്ചേരി പഞ്ചായത്ത് സെക്രട്ടറി ശ്രീ സുരേഷ് അദ്ദേഹം വിളിച്ചു ചേർത്ത ഹിയറിംഗിൽ ഇവിടുത്തെ ആക്ഷേപകാരിയും ആക്ഷേപം ഉൾക്കൊള്ളുന്നവരും കൂടി ഇരുന്നപ്പോൾ യാതൊരുവിധ ഡോക്യുമെന്റ്സും അവർക്ക് ഹാജരാക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
വോട്ടർ ലിസ്റ്റ് പേര് വന്നതിൽ ആദ്യഘട്ടം വന്നതിൽ പഞ്ചായത്തിലെ വോട്ട് പുത്തമ്പള്ളിയിലുള്ള പെരുമ്പടപ്പ് പഞ്ചായത്തിലുള്ള വോട്ടാണ് നിലവിൽ ഈ കാണുന്നത്. ഖദീജത്താന്റെ വോട്ടാണ് നിലവിലുള്ളത്. അതുപോലെ തന്നെ എല്ലാ രേഖകളും നിയമസഭ ഇലക്ഷന്റെ വോട്ടും അതേപോലെ പഞ്ചായത്ത് പെരുമ്പടപ്പ് പഞ്ചായത്തിലാണുള്ളത്. പിന്നെ ലോക്സഭ ഇലക്ഷൻ്റെതും പെരുമ്പടപ്പ് പഞ്ചായത്തിൽ തന്നെയാണുള്ളത്. അപ്പൊ നിലവിൽ ഒരു രേഖകളും സമർപ്പിക്കാതെയാണ് ഖദീജ മുത്തേടത്തിന്റെ വോട്ട് മാറഞ്ചേരി പഞ്ചായത്തിലേക്ക് മാറ്റിയിട്ടുള്ളത്.
റേഷൻ കാർഡ് ഉടമസ്ഥതയിൽ ഉണ്ടായിരിക്കെ ഇവരുടെ അധികാര പിന്നെ സ്വാധീനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് റേഷൻ കാർഡ് പുതിയ റേഷൻ കാർഡ് ഉണ്ടാക്കാനെന്ന എന്ന വ്യാജേനെ ഒന്ന് പതിനൊന്ന് പതിനൊന്ന് ഇന്നലെ അത് ഹിയറിംഗ് നോട്ടീസ് കിട്ടിയതിന് തൊട്ട് പിന്നാലെ ഒറ്റ ദിവസം കൊണ്ട് മാറഞ്ചേരി പഞ്ചായത്ത് ഒരു റെസിഡൻസ് സർട്ടിഫിക്കറ്റ് അർജന്റായി ഇഷ്യൂ ചെയ്തിരിക്കുന്നു. അത് വളരെയധികം ശ്ലാഘനീയമാണ്. കാരണം ഒറ്റ ദിവസം കൊണ്ടൊക്കെ നമ്മുടെ പഞ്ചായത്തുകളൊക്കെ ചില ഡോക്യുമെന്റുകളൊക്കെ അപ്രൂവ് ചെയ്ത് കൊടുക്കുന്നത് തന്നെ എന്താ പറയാ, മാറഞ്ചേരി പഞ്ചായത്തിന്റെ ആ ഒരു വികസിത സ്വപ്നങ്ങളെ കുറിച്ചൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അത്രത്തോളം പിന്നെ സ്വാധീനങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പതിനൊന്ന് പതിനൊന്ന് ഇന്നലെ അറിയാം റേഷൻ കാർഡ് ഉപയോഗ ആവശ്യമെന്ന വ്യാജേന അദ്ദേഹം റെസിഡൻസ് സർട്ടിഫിക്കറ്റ് ഇന്നലെ ഇഷ്യൂ ചെയ്തിരിക്കുകയാണ്. അതിന് തൊട്ട് മുന്നേ ഈ വോട്ട് ചേർക്കുന്നതിന് രേഖ സമർപ്പിച്ചത് റെസിഡൻസ് സർട്ടിഫിക്കറ്റിന് അപേക്ഷ ആ അപേക്ഷയുടെ അപേക്ഷ ഇപ്പോഴും റിജക്റ്റ് ആയിരിക്കുന്നു. കാരണം മതിയായ രേഖകൾ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ ആ വോട്ട് എന്ത് ചെയ്തിരിക്കുകയാണ്. ആ അപേക്ഷ, അതായത് വോട്ട് ചേർക്കുന്ന സമയത്ത് ഇവർ വെച്ച ആപ്ലിക്കേഷൻ ഓൾറെഡി റെസിഡൻസ് സർട്ടിഫിക്കറ്റ്, ആ അപേക്ഷ റിജക്ട്, ആ റിജക്ട് ചെയ്തതിന്റെ ആപ്ലിക്കേഷൻ ഫോമാണിത്. ഇതിൽ എന്താണ് കാരണം കാണിച്ചിരിക്കുന്നത്? അന്ന് റെസിഡൻസ് നൽകാൻ സാധിക്കില്ല, കാരണം ഇദ്ദേഹത്തിന് തക്കതായ രേഖകൾ സമർപ്പിച്ചില്ല എന്നാണ്. പക്ഷെ ഒരു വീട് പോലും സന്ദർശിക്കാതെ ഇന്നലെ ഒരു റേഷൻ കാർഡ് നൽകാമെന്ന വ്യാജേനെ താല്പര്യപ്രകാരമോ അല്ലെങ്കിൽ മറ്റു കാരണങ്ങൾ കൊണ്ടോ ഇന്നലെ ഇഷ്യൂ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത്തരം ജനാധിപത്യ വിരുദ്ധ പ്രവർത്തനങ്ങളെ ചോദ്യം ചെയ്യപ്പെടേണ്ടതുണ്ട്. പക്ഷേ ഞങ്ങൾ ഈ രാജ്യത്തെ കോടതിയിൽ വിശ്വസിക്കുന്നുണ്ട്, ഈ രാജ്യത്തെ ജനാധിപത്യ പ്രക്ഷോഭങ്ങളിൽ വിശ്വസിക്കുന്നുണ്ട്. ഇവിടെ ഒക്കെ ഞങ്ങൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ശക്തമായ പ്രക്ഷോഭവും ശക്തമായ നിയമ നടപടി സ്വീകരിക്കുമെന്ന് ഞങ്ങൾ ഈ അവസരത്തിൽ നിങ്ങളെ ഓരോരുത്തരും അറിയിക്കുകയാണ്. എല്ലാ ജനാധിപത്യ മതേതര വിശ്വാസികളെയും ഞങ്ങൾക്ക് ഇത്തരം ഒരു പിന്തുണ ഈ വിഷയത്തിൽ ഞങ്ങൾക്ക് ഉണ്ടാകണമെന്നും അഭ്യർത്ഥിക്കുകയും ചെയ്യുകയാണ്.
ഖദീജ മുത്തേടം മുസ്ലിം ലീഗിന്റെ വനിതാ ജില്ലാ സെക്രട്ടറി കൂടിയാണ്. അതുപോലെ തന്നെ രണ്ടായിരത്തി ആറിൽ കാലഘട്ടത്തിൽ മാറഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു, ബ്ലോക്ക് മെമ്പറായിരുന്നു, വാർഡ് മെമ്പറായിട്ടുണ്ട്. ഇത്രയും ഉന്നത സ്ഥാനങ്ങൾ അലങ്കരിച്ചിട്ടുള്ള ഒരു വ്യക്തിത്വം മുസ്ലിം ലീഗിന്റെ ചില തൽപര കക്ഷി തൽപര കക്ഷികളുടെ രാഷ്ട്രീയ വൈര്യത്തിന് വേണ്ടി ബലിയാടാവുകയാണ് ചെയ്തിട്ടുള്ളത് എന്നാണ് ഈ അവസരത്തിൽ നമുക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ ഭരണ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സി പി എമ്മിന്റെ തണലിലാണ് ഈ വോട്ട് ചോരി നടന്നിട്ടുള്ളത് എന്നാണ് നമുക്ക് ആരോപിക്കാനുള്ളത്. കൃത്യമായിട്ടൊരു ഡോക്യുമെന്റും ഇല്ലാതെ ഈ ഒരു വോട്ട് ചേർത്ത സംഭവങ്ങൾ അറിഞ്ഞിട്ട് പോലും കൃത്യമായിട്ട് അതിനെതിരെ ഒരു ആക്ഷൻ എടുക്കാൻ ഇവിടുത്തെ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് തീർത്തും പ്രതിഷേധാർഹമാണ് എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
നിലവിൽ മാറഞ്ചേരി പഞ്ചായത്തിൽ സാധാരണക്കാരായിട്ടുള്ള ഒരുപാട് ആളുകൾ വാടകയ്ക്ക് താമസിക്കുന്നവരുണ്ട്. വാടക കെട്ടിടത്തിൽ വാടക കെട്ടിടത്തിൽ താമസിക്കുന്ന ആളുകളൊക്കെ വോട്ട് ചേർത്തിട്ട് ഒരു കൊല്ലം രണ്ട് കൊല്ലമൊക്കെ താമസിച്ച് വരുന്ന ആളുകൾ റെസിഡൻസ് സർട്ടിഫിക്കറ്റ് കൊടുത്താൽ തന്നെ ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ താമസിക്കുകയും അവര് വോട്ട് ചേർത്ത് ആ അപേക്ഷയുമായിട്ട് പഞ്ചായത്തിൽ വരുമ്പോൾ വേണ്ടത്ര രേഖകളില്ല സമർപ്പിക്കാനെന്ന പേരിൽ അവരെ റിജക്റ്റ് ചെയ്ത് തിരിച്ചു പറഞ്ഞയക്കുന്നൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു സമയത്താണ് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് ഒരു നീതിയും അധികാരത്തിന്റെ സംരക്ഷണമുള്ള അല്ലെങ്കിൽ അധികാരവുമായി ബന്ധപ്പെട്ടുള്ള ആളുകൾക്ക് മറ്റൊരു നീതിയും ഉണ്ടാവുന്നൊരവസ്ഥ ഞങ്ങൾ ഭയപ്പെടുന്നുണ്ട്. ഇത് നമ്മുടെ പഞ്ചായത്തിൽ ഈ ഒരു അവസ്ഥ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ജനാധിപത്യ മതേതര വിശ്വാസികളായിട്ടുള്ള ആളുകളൊക്കെ തന്നെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഞങ്ങളെ കൂടെ ഉണ്ടാവണം എന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
നിലവില് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മള് ഇവര് മൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് വോട്ട് ചേർക്കാനുമായി ബന്ധപ്പെട്ട് വോട്ട് ചേർക്കാനുമായി ബന്ധപ്പെട്ട് നൽകിയ റെസിഡൻസ് സർട്ടിഫിക്കറ്റ് അപേക്ഷയിൽ തീർപ്പാക്കിയത് യാതൊരുവിധ ഡോക്യുമെന്റുകളും സബ്മിറ്റ് ചെയ്യാത്തതിന്റെ പേരിൽ റിജക്ട് ചെയ്ത അപ്ലിക്കേഷൻ. അതിന്റെ തൊട്ട് പിന്നെ പിറ്റേ ദിവസം ഒരാഴ്ച കഴിയുമ്പോഴേക്കും ഹിയറിംഗ് നോട്ടീസ് കിട്ടിയതിന് തൊട്ട് പിറ്റേ ദിവസം പുതിയ അപ്ലിക്കേഷൻ കൊടുക്കുകയും നിലവിൽ റേഷൻ കാർഡുള്ള ഒരു വ്യക്തി പുതിയ റേഷൻ കാർഡിന് വേണ്ടി എന്ന് സെക്രട്ടറിയെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഒറ്റ ദിവസം കൊണ്ട് റെസിഡൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി ആണ് ഇവർ മുന്നോട്ട് പോകുന്നത്. നമുക്ക് ഇതൊക്കെ മനസ്സിലാക്കേണ്ടത് ഒരു കൂട്ടമായ ആസൂത്രിത ഒരു പിന്നെ വോട്ട് ചോരിയാണ് ഇവിടെ നടന്നിട്ടുള്ളതാണ്. ഇത് സാധാരണക്കാരെയും അതുപോലെ ഈ അധികാരവർഗത്തിലിരിക്കുന്ന സമ്മർദ്ദ സ്വാധീനം ഉപയോഗപ്പെടുത്തുന്നവർക്ക് തമ്മിലുള്ള ഒരു സംഘർഷമാണ്. ഈ വിഷയത്തിലാണ് ഞങ്ങൾക്ക് ഓരോരുത്തരെയും എന്ത് ചെയ്യുന്നത്. ഇവിടെ നമ്മളെ പഞ്ചായത്തിലെ കൺവീനർ കൃത്യമായി പറഞ്ഞു, ഈ ഇത്രയധികം ബഹുമാന സ്ഥാനങ്ങളിൽ ഇരുന്നൊരു സ്ത്രീയെ അവരെ അവമതിക്കുന്ന തരത്തില് മുസ്ലിം ലീഗിലെ ചില ചില ഞങ്ങളെല്ലാവരും എടുത്തു പറയുന്നില്ല, ചില കുൽസിത പ്രവർത്തകരുടെ താല്പര്യപ്രകാരം അദ്ദേഹത്തെ സമൂഹത്തിൽ അവമതിക്കുന്ന രീതിയിലേക്ക് വലിച്ചു കയറ്റുന്നതിൽ തികച്ചും പ്രതിഷേധാർഹം. അതുകൂടി ഞങ്ങൾ ഈ അവസരത്തിൽ ഉപയോഗപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ നമുക്കിതിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഞങ്ങൾ ജനാധിപത്യ സംവിധാനത്തിൽ ഒരാളുടെ വോട്ടവകാശം എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഞങ്ങൾ ആ വോട്ട് വോട്ട് നിഷേധം എന്നുള്ളത് ഞങ്ങൾ പൂർണ്ണമായും നിരാകരിക്കുന്നു. ഇവിടെ നമ്മൾ അറിയാൻ കഴിഞ്ഞത്, ഇനിയിപ്പോ അവർക്ക് സാധ്യതയുള്ളത് ഇവർക്ക് എവിടെയും വോട്ടുമില്ല, അതുകൊണ്ട് ഇവർക്ക് എവിടെയും വോട്ട് നിഷേധിക്കാൻ സാധിക്കില്ല എന്ന് എന്ന എന്നൊരു ലൂപ്പ് ഹോളിലൂടെ കടന്നു കയറാനാണ് ഈ പറയുന്ന സെക്രട്ടറിയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവർ ശ്രമിക്കുന്നതെങ്കിൽ നമുക്ക് സാധിക്കുന്നത്, നമ്മൾ അറിയാൻ കഴിഞ്ഞത് അവരുടെ പേര് നിലവിൽ ഈ കഴിഞ്ഞ നവംബർ നാല് അഞ്ച് തീയതികളിൽ നടന്ന വോട്ടെടുപ്പ് വോട്ട് ആപ്ലിക്കേഷനുമായി ബന്ധപ്പെട്ട് അവരുടെ പേര് അവർ യാതൊരുവിധ ഫേക്ക് അക്കൗണ്ട് ഫേക്ക് ഡോക്യുമെന്റ്സും സബ്മിറ്റ് ചെയ്യാതെ തന്നെ അവരുടെ കൃത്യമായ രേഖ വെച്ചാൽ തയ്യാറാവുന്ന പെരുമ്പടപ്പ് പഞ്ചായത്തിലെ പത്താം വാർഡിൽ അവരുടെ ബൂത്തിൽ അവരുടെ വോട്ട് ചേർക്കപ്പെട്ടിട്ടുണ്ട്. അവർക്ക് മാന്യമായി അവിടെ അവരുടെ ഡോക്യുമെന്റ്സ് സബ്മിറ്റ് ചെയ്താൽ അവരുടെ ജനാധിപത്യ അവകാശം പൂർണ്ണമായി തിരിച്ചു കിട്ടുമെന്നുള്ള യാഥാർത്ഥ്യം ഇതൊക്കെ എത്രയോളം ഉണ്ടായിട്ട് പോലും അതിനെതിരെ കണ്ണടക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇതിനെ ശക്തമായ പ്രതിഷേധിക്കുന്നത് ഇത് കൃത്യമായ സംഘടിതമായ ഒരു വോട്ട് ചോരി തന്നെയാണ്. അതിന് ഇവിടുത്തെ ഉദ്യോഗസ്ഥർ കൂട്ടു നിൽക്കില്ല എന്നാണ് ഞങ്ങൾ ഇതുവരെ വിശ്വസിക്കുന്നത്.